ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക്ക് എന്ന് പറയുന്നത് നമ്മളുടെ കൈകൊണ്ട് ചെയ്യുന്ന ഒരു മുദ്രയായിട്ടുള്ള VARUNA MUDRA അല്ലെങ്കിൽ ജൽ വർദ്ധക് മുദ്ര, അതിന്റെ മഹത്വം, മഹനീയത, ബെനിഫിറ്റ്സ്, അത് നമുക്ക് ചെയ്യുമ്പോൾ ഉള്ള ശരീരത്തിന്റെ മാറ്റങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ അതിനു മുമ്പ് എന്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നല്ല സപ്പോർട്ട് തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈശ്വരന്റെ നാമത്തിൽ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ മുദ്രകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി ഇവിടെ ജീവിച്ച് നടന്നു നീങ്ങിയ മഹത് വ്യക്തിത്വങ്ങൾ നമ്മൾക്ക് വേണ്ടി പകർന്നു തന്ന അറിവുകൾ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മുത്തുകളാണ്. അപ്പോൾ അതിലെ ഒരു മുദ്രയാണ് VARUNA MUDRA എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജൽ വർദ്ധക് മുദ്ര എന്ന് പറയുന്നത്. ഇത് മുദ്ര നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ സർപ്ലസ് ആയിട്ട് വെള്ളത്തിന്റെ ജലാംശം കൂടുതലുണ്ടാവുകയും, നമുക്കറിയാം നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് കൂടുതലും ജലമാണ്. അപ്പോൾ അത് വളരെ സർപ്ലസ് ആയിട്ട് ഉണ്ടാവുകയും അതുവഴി നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ഓജസ്സും തേജസ്സും ഒക്കെ ചേർന്ന് ഒരു ആപ്പിൾ കട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓറഞ്ചിന്റെ തൊലി പൊളിക്കുമ്പോൾ അതെത്ര ജ്യൂസി ആയിട്ട്, ഫ്ലഫി ആയിട്ട്, വളരെ ഫ്ലഷി ആയിട്ട്, ഫ്രഷായിട്ട് ഇരിക്കുന്നത് പോലെ നമ്മളുടെ ശരീരവും അങ്ങനെയായിത്തീരും. നമ്മൾക്കറിയാം നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ഒരു എനർജി ലെവലാണ്. ശരീരവും മനസ്സും ആത്മാവും മൂന്നും കൂടി ചേരുന്ന ഒന്നാണ്. അപ്പോൾ അതിനെ എപ്പോഴും വളരെ ഹൈ വൈബ്രേഷൻ എനർജി നിർത്തിക്കൊണ്ട് നമ്മൾക്ക് അസുഖങ്ങളൊന്നുമില്ലാതെ, അല്ലെങ്കിൽ നമ്മൾക്ക് ഉള്ള അസുഖത്തിനെ വളരെ മെയിൻറ്റെയിൻ ചെയ്ത് നോർമലാക്കി കൊണ്ടുപോകാനായിട്ടൊക്കെ ഈ മുദ്ര പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളെ സഹായിക്കും. മുദ്ര എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ തള്ളവിരലും ഈ ചെറിയ വിരലും ഇങ്ങനെ ചേർത്ത് വെച്ച് ബാക്കി മൂന്ന് വിരലുകൾ ഇങ്ങനെ നിർത്തി വയ്ക്കുന്ന ഇതാണ് VARUNA MUDRA. ഈ ചെറിയ വിരൽ വളരെ ആക്സസിബിൾ ആവാത്തത് കൊണ്ട് അതിനെ ഇങ്ങനെ ബലം പിടിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവച്ച് ഈ ചെറിയ വിരലിനെ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് വെക്കുക, ബാക്കി മൂന്ന് വിരലുകളെ നിർത്തി വെക്കുക. ഇങ്ങനെ വയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് ഓം വരുണദേവായ നമ, ഓം വരുണദേവായ നമ, ഓം വരുണദേവായ നമ എന്ന് നിങ്ങൾക്ക് ചാൻറ്റ് ചെയ്യാം. ദിവസവും 3 തവണ ഇത് പ്രാക്ടീസ് ചെയ്യാം. എങ്കിലും ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ആളുകൾക്ക് പ്രപ്പോസ് ചെയ്യുന്ന ആപ്റ്റ് ടൈം എന്ന് പറയുന്നത് രാവിലെ നമ്മൾ എഴുന്നേറ്റ് മെഡിറ്റേറ്റ് ചെയ്ത് ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിന്നുകൊണ്ട് ഒരു 15 മുതൽ 30 മിനിറ്റ് നിർബന്ധമായും മിനിമം നമ്മൾ ഈ മുദ്രയെ പ്രാർത്ഥിക്കുക.
ഈ മുദ്ര പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു, നമ്മളുടെ ശരീരത്തിൽ ജലത്തിൻ്റെ അംശം വളരെയധികം കൂട്ടുകയും സർപ്ലസായിട്ട് നമ്മളുടെ ശരീരം വളരെ ഹെൽത്തിയായും വളരെ ഫ്ലഷിയായിട്ടും ജ്യൂസിയായിട്ടും ഒക്കെ ഇരിക്കുന്നത് കൊണ്ട് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന ഒന്ന് ഉണ്ടാവില്ല. പിന്നെ അനീമിയ പോലത്തെ അസുഖങ്ങളെല്ലാം മാറിക്കിട്ടും. ശരീരത്തിൽ രക്തം എന്ന് പറയുന്നത് വളരെ ബ്ലോക്കേജ് ഒന്നും കൂടാതെ വളരെ സർപ്ലസായിട്ട് ടു ആൻഡ് ഫ്രോ നമ്മളുടെ ശരീരത്തിൽ മുഴുവനും ഓടുന്നത് കൊണ്ട് അനീമിയ പോലത്തെ അസുഖങ്ങളുണ്ടാവില്ല. പിന്നെ നമ്മുടെ ബ്രെയിൻ മെമ്മറി പവർ കൂട്ടാൻ വേണ്ടിയിട്ട് സോഡിയമൊക്കെ കുറഞ്ഞു പോയി അല്ലെങ്കിൽ സ്ട്രോക്കൊക്കെ വന്ന് അല്ലെങ്കിൽ നമുക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു പോവുക, എന്താണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പെട്ടെന്ന് മറന്നു പോകുന്ന അവസ്ഥ ഒക്കെ മാറി നമ്മൾക്ക് നമ്മളുടെ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ ആരുടെയും സഹായം കൂടെ ചെയ്യാനായിട്ട് ഈ മുദ്ര നിങ്ങളെ പ്രാക്ടീസ് ചെയ്യും. ഈ മുദ്ര പ്രാക്ടീസ് ചെയ്യുന്നതിന് ജാതിയോ മതമോ പ്രായമോ നിങ്ങളുടെ കളറോ ഫിസിക്കലായിട്ടുള്ള ടെക്സ്ചറോ അപ്പിയറൻസോ ഒന്നും ഒരു നിബന്ധനകളോ മാറ്റങ്ങളോ ഡിഫറൻസ് ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഈ മുദ്ര ചെയ്യാം. ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ് ഉണ്ടാവുന്നത്. പിന്നെ ഈ മുദ്ര പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉള്ള മഹത്തരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ അത് ദഹനത്തിനെ വളരെയധികം സഹായിക്കും. ഡൈജഷൻ വളരെ കംപ്ലീറ്റായിട്ട് നടക്കുകയും അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കോൺസ്റ്റിപ്പേഷൻ പോലത്തെ അസുഖങ്ങളൊന്നും വരില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ പോലും ഈ മുദ്രകൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്തിന് കോൺസ്റ്റിപ്പേഷൻ പോലത്തെ അസുഖങ്ങളൊക്കെ വളരെയധികം മാറാൻ നിങ്ങളെ സഹായിക്കും. പിന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ, നമ്മുടെ ജോയിൻസ് എല്ലാം വേദന എടുത്തിട്ട് മുട്ടുവേദന എടുത്തിട്ട് ആരുടെയെങ്കിലും സഹായമില്ലാതെ നമ്മൾക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ മാറിക്കിട്ടും. നമ്മളുടെ മസിൽസ് അല്ലെങ്കിൽ എല്ലുകളുടെ ഇടയ്ക്കെല്ലാം ഒരു ലൂബ്രിക്കേഷൻ പോലെ ഫോം ആയിക്കൊണ്ട് നമ്മളുടെ കാര്യങ്ങളെല്ലാം നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ അസുഖങ്ങളെല്ലാം മാറിക്കിട്ടും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള സോറിയാസിസ് അല്ലെങ്കിൽ എക്സിമ പോലത്തെ അല്ലെങ്കിൽ ഡ്രൈനെസ് അല്ലെങ്കിൽ റാഷസ് പോലത്തെ അസുഖങ്ങൾ നമുക്കറിയാം. ഒരു 20 വയസ്സുള്ള ഒരു കുട്ടിയെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 80-85 വയസ്സുള്ള മുതുമുത്തശ്ശിമാരുടെ സ്കിന്ന് പോലെയൊക്കെ ഇങ്ങനെ ചുരുണ്ട് കൂടി ചുളുങ്ങിയിരിക്കുന്ന, അത് കാരണം അവർക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ മുദ്ര വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എപ്പോൾ ഈ മുദ്ര പ്രാക്ടീസ് ചെയ്തുകൂടാ എന്ന് ചോദിച്ചാൽ, ഒരു സർജറി കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ക്യൂറിങ് പീരീഡിൽ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത്, സ്ത്രീകളാണെങ്കിൽ പീരീഡ്സ് ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ പനി വന്നതിന് ശേഷം നമുക്ക് ചുമ വിട്ടുമാറാതെ ആ ചുമ നിൽക്കുന്ന സമയത്ത് ഒന്നും നിങ്ങൾ ഈ മുദ്ര പ്രാക്ടീസ് ചെയ്യരുത്. പിന്നെ നമുക്ക് തണുപ്പ് സഹിക്കാൻ പറ്റാത്ത ആളുകൾ, എന്ന് വെച്ചാൽ തണുപ്പ് കാലാവസ്ഥ വരുമ്പോഴേ ഉള്ളു കിടുങ്ങൽ അല്ലെങ്കിൽ ശരീരമൊക്കെ കോച്ചിപ്പിടിക്കുന്ന ഒരവസ്ഥ, തണുപ്പൊട്ടും സഹിക്കാൻ പറ്റാത്ത ആളുകൾ മാത്രം ഈ മന്ത്രം അല്ലെങ്കിൽ ഈ മുദ്ര വെച്ച് പ്രാർത്ഥിക്കരുത്. കാരണം അവർക്ക് ഓൾറെഡി അവരുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായതുകൊണ്ട് അതവരെ പ്രതികൂലമായിട്ട് മാത്രമേ ബാധിക്കുകയുള്ളൂ. ബാക്കി എല്ലാവർക്കും നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ കഴിഞ്ഞ് ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിന്നുകൊണ്ട് ഈ മുദ്ര നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതിലൂടെ വരുണദേവൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജലത്തിൻ്റെ ദേവനാണ്, അല്ലെങ്കിൽ മദർ വാട്ടർ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വെള്ളമില്ലാതെ ജീവിക്കാൻ ഒരു ദിവസം കഴിയില്ല. അപ്പോൾ ആ വെള്ളം എന്ന് പറയുന്ന ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യാനും എന്നും നമുക്ക് ജീവിച്ചിരിക്കുന്ന കാലം അത്രയും വളരെ ആരോഗ്യത്തോടുകൂടി വളരെ ഓജസ്സോടെയും തേജസ്സോടെയും ആരും ഒന്ന് നോക്കിയാൽ എന്തോ ഒരു പ്രത്യേകത നമ്മളിൽ ഉണ്ടല്ലോ എന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾക്ക് ജീവിക്കാനായിട്ട് ഈ മന്ത്രം വെച്ച് നിങ്ങൾ ചാൻറ്റ് ചെയ്യുക, ഈ മുദ്ര വെച്ച് പ്രാക്ടീസ് ചെയ്യുക. ഓർത്തു വയ്ക്കുക, ഈ മുദ്രകളെല്ലാം നമ്മളുടെ ഓരോരുത്തരുടെയും നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. മറ്റുള്ളവരെ നശിപ്പിക്കാനോ ചൂഷണം ചെയ്യാനോ മറ്റുള്ളവർക്ക് ദോഷണം വരണം എന്ന് കരുതി നമ്മൾ ചെയ്യാനൊന്നും പാടില്ല. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല സപ്പോർട്ട് തന്ന് എന്നെ മുന്നോട്ട് നയിക്കുക. ഈ മുദ്ര വെച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള എല്ലാ വ്യക്തികളും ഇത് പ്രാക്ടീസ് ചെയ്ത് ഒരു 20-25 ദിവസം കഴിയുമ്പോൾ എത്രത്തോളം മാറ്റമാണ് നിങ്ങൾക്കുണ്ടാവുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എല്ലാവർക്കും thank you so much.